കട്ടപ്പന ഡോൺ ബോസ്കോ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സ്പോർട്സ് ഹബ്ബ് ഉദ്ഘാടനം നടന്നു. ഡോൺ ബോസ്കോ ബാംഗ്ലൂർ പ്രൊവിൻസ് എക്കോണമർ ഫാദർ ജോയ് നെടുമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചത്.
And former General Secretary, KBA.
School manager father Varghese Thannippara അധ്യക്ഷനായി. ഡോൺ ബോസ്കോ ബാംഗ്ലൂർ പ്രൊവിൻസ് എക്കണോമർ ഫാദർ ജോയി നെടുമ്പറമ്പിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
3 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിവിടെ കടന്നു വരികയും ഈ ഒരു സംരംഭം ഇവിടെ തുടങ്ങുകയും ചെയ്തു. പക്ഷെ ഓരോ പ്രാവശ്യം വരുമ്പോൾ എന്തൊക്കെയോ അവർ കൂടുതലായിട്ട് കുറേ അഡീഷൻസ് ഇവിടെ വരുത്തുന്നുണ്ട്. ഈ പേരൻസിന് തന്നെ ചിലപ്പോൾ എനിക്ക് ഒരു പക്ഷേ അവർക്ക് തന്നെ ഒരു അത്ഭുതം അവർ കണ്ടിരിക്കാം. ഡോൺ ബോസ്കോ കട്ടപ്പന ഈ കഴിഞ്ഞ 3 വർഷങ്ങൾക്കുള്ളിൽ ഒത്തിരി മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതിലേറ്റവും വലിയ ഉദാത്തമായ ഒരു ഉദാഹരണമാണ് ഈ സ്പോർട്സ് ഹബ്ബ്. നമ്മുടെ പ്രോവിൻസിൽ ബഹുമാനപ്പെട്ട അച്ഛന്മാർ സൂചിപ്പിച്ചതുപോലെ, Don Bosco, we work with young people and with children, and for them sports is the most important thing. Of course, study is also important. That's the first thing. And then along with study, you're also supposed to engage yourself in sports.
Kerala basketball association മുൻ ജനറൽ സെക്രട്ടറിയും ഫിബ റഫറീസ് കമ്മീഷണറുമായ ഡോക്ടർ പ്രിൻസ് കെ മറ്റം ബാസ്കറ്റ്ബോൾ അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇടുക്കി ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റും മുൻ സന്തോഷ് ട്രോഫി കളിക്കാരനുമായ ഡോക്ടർ പി എ സലീംകുട്ടി ഫുട്ബോൾ അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അന്താരാഷ്ട്ര ടേബിൾ ടെന്നീസ് റഫറിയായ ജോസഫ് ചാക്കോ ടേബിൾ ടെന്നീസ് അക്കാദമിയുടെയും സ്കൂൾ PTA president Sunny Xavier badminton അക്കാദമിയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. വേനൽ അവധിക്കാലത്ത് കുട്ടികൾക്കും യുവാക്കൾക്കും football, basketball, badminton, football nursery തുടങ്ങിയ കായിക വിനോദങ്ങളിൽ പ്രാവീണ്യം നേടാനുള്ള അവസരമാണ് ഡോൺ ബോസ്കോ സമ്മർ കോച്ചിംഗ് ക്യാമ്പുകൾ വഴി ഒരുക്കിയിരിക്കുന്നത്. മൊബൈൽ അഡിക്ഷന്റെയും മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിൽ വീഴുന്ന പുതുതലമുറയെ മോചിപ്പിച്ച് പഠന നിലവാരം മെച്ചപ്പെടുത്തുകയും യുവാക്കളെ സ്പോർട്സ് അധിഷ്ഠിത തൊഴിൽ സാധ്യതകളിലേക്ക് നയിക്കുകയും ചെയ്യുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. പെൺകുട്ടികൾക്കായി പ്രത്യേക പരിശീലനമുണ്ടായിരിക്കും. ഉദ്ഘാടന യോഗത്തിന് ശേഷം ബാസ്കറ്റ്ബോൾ പ്രദർശന മത്സരവും നടന്നു. Principal Varghese Edathichira, vice principal father Bibin Thomas, Kurian Jimmy തുടങ്ങിയവർ സംസാരിച്ചു.